Licensed Engineers Supervisors Federation Ponnani area സമ്മേളനത്തിന്റെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആർ വി പാലസ് ഓഡിറ്റോറിയത്തിൽ അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനിയിലെ ബെൻസി, നൂർ ഹോസ്പിറ്റലുകളുടെ നേതൃത്വത്തിൽ നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി ഉദ്ഘാടനം ചെയ്തു.
ഏരിയ സമ്മേളനത്തിൻ്റെ ഭാഗമായി ലെൻസ്ഫെഡ് മെമ്പർമാർക്കും മറ്റ് നാട്ടുകാർക്കുമൊക്കെ ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി അതിന് ആ, അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്ന പൊന്നാനി ഏരിയ കമ്മിറ്റിയെയും അതിന് ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തനം നടത്തുന്ന ബെൻസി ആൻഡ് നൂർ ഹോസ്പിറ്റലുകളെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതക്രമത്തിൻ്റെ ഭാഗമായി ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മുടെ കൃത്യമായ പരിശോധന ആവശ്യമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ തന്നെ നമ്മളെ ഭാവിയിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ആ, രോഗങ്ങളായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ കാലെ കൂട്ടി രോഗങ്ങളറിഞ്ഞാൽ അതിനനുസരിച്ചു കൊണ്ടുള്ള ചികിത്സകൾ ഇന്ന് ലഭ്യമാണ്. ആ അത്തരത്തിലുള്ള ആ, കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടെത്തുന്നതിന് വലിയ ഒരു സ- സഹായകരമാകും ഇത്തരം ക്യാമ്പുകളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
രാജ്യസഭാ എം പി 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 സുനീർ ക്യാമ്പിൽ സന്ദർശനം നടത്തി. റാഷിദ്, സിനിൽ K C, V K A Razak, Muhammad Iqbal, Nafsal Babu, Muraleedharan, Mohanakrishnan, Jafar Ali, Jayesh, Mansoor, Darvesh, camp coordinator Muhammad Ponnani എന്നിവർ സംസാരിച്ചു. നേത്രപരിശോധന, പ്രമേഹം, ബ്ലഡ് പ്രഷർ, രക്തഗ്രൂപ്പ് നിർണയം എന്നീ സേവനങ്ങൾ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു.
Be in a place where you wanna find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Some.